ചിന്താ ജെറോമിന്റെ ധാർഷ്ട്യം ഹോട്ടൽ തൊഴിലാളികളോടും. കോപ്പിയടിച്ചും ആഡംബര ഹോട്ടലിൽ താമസിച്ചും വിവാദത്തിൽപ്പെട്ട ചിന്താ ജെറോം ഹോട്ടൽ തൊഴിലാളികളോട് തട്ടിക്കയറി. ഭക്ഷണം വൈകി എന്ന പേരിലായിരുന്നു പരാക്രമം. സിപിഎമ്മിലെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചിന്താ ജെറോം ഹോട്ടൽ തൊഴിലാളികളോട് തട്ടിക്കയറിയത്.
ഇന്നലെ രാത്രി 11ഓടെയായിരുന്നു സംഭവം. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ കുമാർ കഫേയിലായിരുന്നു ചിന്തയുടെ പരാക്രമം. ഭക്ഷണം ലഭിക്കാൻ വൈകി എന്ന കാരണത്താൽ ഹോട്ടൽ ജീവനക്കാർക്ക് നേരെ ശകാരവർഷമായിരുന്നു. ചിന്തയുടെ പൊടുന്നനെയുള്ള വികാരപ്രകടനത്തിൽ ഹോട്ടലിലുള്ളവരും ജീവനക്കാരും സ്തബ്ധരായി. അസഭ്യവർഷം കടുത്തതോടെ ഭക്ഷണം നൽകില്ലെന്ന നിലപാടാണ് ഹോട്ടൽ ജീവനക്കാർ എടുത്തതോടെ ചിന്തയുടെ ആക്രോശം കൂടി. സിപിഎമ്മിലെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചിന്തയുടെ ആക്രോശം എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. PV അംഗം MA ബേബിയും ഭാര്യ ബെറ്റി ബേബിയും ചിന്തയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഇവർ ചിന്തയെ ശാന്തയാക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് വഴങ്ങാതെ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കാനാണ് ശ്രമിച്ചതെന്ന് ജീവനക്കാരും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരും പറഞ്ഞു. തൊഴിലാളികൾക്കൊപ്പം എന്ന് ആവർത്തിക്കുന്ന CPM നേതാവിൽ നിന്ന് ഇത്തരമൊരു പ്രവൃത്തിയുണ്ടായതിനാൽ ജീവനക്കാരും ആശങ്ക പ്രകടിപ്പിച്ചു. ഭക്ഷണം ഓർഡർ ചെയ്താൽ ഉണ്ടാകാവുന്ന താമസം മാത്രമേ സംഭവിച്ചുള്ളൂ എന്നാണ് ഹോട്ടലിന്റെ വിശദീകരണം. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ചിന്തയുടെ പരാക്രമം. വാഴക്കുല റിസോർട്ട് വിവാദം എന്നിവയ്ക്ക് പിന്നാലെയാണ് ചിന്തയുടെ അമിതമായ വികാരപ്രകടനത്തിനും സാക്ഷിയായത്. എന്തിനും ഏതിനും ചിന്തയുടെ ധാർഷ്ട്യം തുടരുന്നു എന്നതിന് ഉദാഹരണം കൂടിയാണ് ഹോട്ടൽ ജീവനക്കാർക്ക് നേരെയുള്ള തട്ടിക്കയറൽ എന്നാണ് വ്യക്തമാക്കുന്നത്. സത്യപ്രഭ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.